പത്രോസ് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം. അവർ ദ്രവ്യാഗ്രഹത്തിൽ കൗശലവാക്ക് പറഞ്ഞ് നിങ്ങളെ വാണിഭമാക്കും. കള്ളപ്രവാചകന്മാരുടെയും ദുരുപദേഷ്ടാക്കന്മാരുടെയും ലക്ഷണങ്ങളും അവരുടെ ഉപദേശങ്ങളെയും കുറിച്ച് പത്രോസ് പ്രസ്താവിക്കുമ്പോൾ പറയുന്ന ഒരു പദം ചിന്തിക്കേണ്ടതാണ്. അവർ കൗശലവാക്ക് പറയും. എന്തിനാണ് ദ്രവ്യാഗ്രഹത്തിൽ കൗശലവാക്ക് പറയും? ഇന്നും കൗശലവാക്ക് പറഞ്ഞ് ദ്രവ്യാഗ്രഹമുണ്ടാക്കുന്ന ധാരാളം പ്രവാചകന്മാരെ അറിയാം. അവർ സോഷ്യൽ മീഡിയയിൽ ഇന്ന് പരാജയം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു, പരസ്പരം ചെളിവാരി എറിയുന്നു എന്നുള്ളത് സങ്കടകരമായ ഒരു കാര്യമായി ഇരിക്കുകയാണ്. ദ്രവ്യാഗ്രഹമാണ് അവരുടെ പ്രാമുഖ്യമായ കാര്യം. പ്രിയമുള്ളവരെ, അങ്ങനെയുള്ളവരെ തിരിച്ചറിയുവാനുള്ള വിവേകം നമുക്കാവശ്യമാണ്. നമ്മളുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിനുവേണ്ടിയാണ് ജീവിക്കുന്നതെന്ന് വരികിൽ തീർച്ചയായും ദ്രവ്യാഗ്രഹികളാണ്. അവർ നിങ്ങളെ വാണിഭമാക്കുകയാണ്, നിങ്ങളെ കൊണ്ട് ധനവാന്മാരാകുകയാണ്. അവർ കൗശലവാക്ക് പറഞ്ഞ് നിങ്ങളെ വാണിഭമാക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം. ഇത് കള്ളപ്രവാചകന്മാരുടെയും ദുരുപദേഷ്ടാക്കന്മാരുടെയും പ്രധാനപ്പെട്ട ഒരു ആയുധമാണെന്ന് മനസ്സിലാക്കി ഈ അന്ത്യനാളുകളിൽ വിവേകത്തോടെ നമുക്ക് ജീവിക്കാം.